നമസ്കാരം. നമുക്ക് പലർക്കും ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്ന കാര്യത്തിൽ പല സംശയങ്ങളും ഉണ്ടായിരിക്കും. ക്ലെയിം ചെയ്യാൻ എളുപ്പമായിരിക്കുമോ? ഹോസ്പിറ്റലിലേക്ക് പോയി ഫോം പൂരിപ്പിക്കൽ, അതിന്റെ ഫോട്ടോ കോപ്പി, കൊറിയർ, വീണ്ടും ഒരു ക്ലാരിഫിക്കേഷൻ, ഇതൊക്കെ നമ്മളെ അലസിപ്പിക്കും. എന്നാൽ ഇനി മുതൽ സ്റ്റാർ ഹെൽത്ത് പോളിസി ഹോൾഡേഴ്സിന് പുതിയൊരു അനുഭവമാണ് കാത്തിരിക്കുന്നത്. സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസും മെഡി അസിസ്റ്റ് ഹെൽത്ത് കെയർ സർവീസും ചേർന്ന് മെട്രിക്സ് എന്ന ആധുനിക A I powered digital claims platform അവതരിപ്പിച്ചിരിക്കുന്നു. ഇതുവഴി ക്ലെയിം നടപടികൾ ഇനി വേഗത്തിൽ, വ്യക്തതയോടുകൂടിയും ഉപഭോക്താക്കൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിലും നടക്കുന്നു. ഇത് വലിയൊരു മാറ്റമാണ്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഈ സിസ്റ്റത്തിന്റെ ഫുൾ എക്സ്പ്ലനേഷൻ, എക്സാമ്പിളുകളും hospital level change, future scope എല്ലാം ഈ ഒരൊറ്റ വീഡിയോയിൽ തന്നെ നമുക്ക് നോക്കാം. സ്റ്റാർ ഹെൽത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ stand alone health insurer, Medi Assist മികച്ച ഹെൽത്ത് കെയർ സർവീസ് പ്രൊവൈഡർ. ഇപ്പോൾ ഇവ രണ്ടും ചേർന്ന് claim processing game changing decisions എടുത്തിരിക്കുകയാണ്. മെട്രിക്സ് പ്ലാറ്റ്ഫോം എന്നതാണ് ഇതിന്റെ സഹകരണ ഫലം. Digitalization, transparency, A I based fraud detection, real time hospital claim integration. ഈ പാർട്ട്ണർഷിപ്പിൽ കൂടി സ്റ്റാർ ഹെൽത്തിന്റെ ക്ലെയിംസ് ട്രാൻസ്ഫോർമേഷൻ ജേർണി പുതിയൊരു പേജിലേക്ക് കടക്കുകയാണ്. മെട്രിക്സ് എന്താണ്? എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? A I automatically checks documents, eligibility instantly confirmed, claim decisions within hours, reduced manual work, end to end process transparency. Unified A P I architecture ഉപയോഗിച്ചാണ് മെട്രിക്സ് പ്രവർത്തിക്കുന്നത്. Star Health, hospitals, N H C X, T P A S, policy holders. Work flow ഡിജിറ്റലാകുന്നു. Medical റിപ്പോർട്ട്സും ബില്ലിങ്ങും O C R and A I വഴി വെരിഫൈ ചെയ്യും. ആപ്പ് അല്ലെങ്കിൽ വാട്സപ്പ് ആപ്പ് വഴി ക്ലെയിം ഫയൽ ചെയ്യാം. ചാറ്റ് ബോട്ടിൽ ചോദ്യങ്ങളും ചോദിക്കാം. Let's see how a normal customer benefits. Claim processing simple ആകുന്നു. ഹോസ്പിറ്റലിലേക്ക് വീട്ടിലിരുന്ന് തന്നെ അപ്ലൈ ചെയ്യാം. Instant acknowledgement, live status update, less waiting at hospital discharge desk. A I ensures no duplicate or misused claims. All documents uploaded through phone. Twenty four into seven support through virtual assistants. കസ്റ്റമറിന് വേണ്ടത് fast turn around, peace of mind, transparent communication. ഹോസ്പിറ്റലുകൾക്ക് huge benefit: no manual entry for every document, pre authorization, final bill, discharge summary direct upload, fast approval, better bed turnover, reduced admin staff burden. ഇനി claims team: faster analysis, less human error, clear escalation path. Regulations: audit friendly back end, structured report generation.
Mister Ravi, age fifty two, underwent angioplasty, hospital Star Network Hospital. Claim initiated by WhatsApp. A I verified, pre authorization approved, surgery done. Post discharge, final bill and discharge uploaded. A I validated payment process in three hours. Customer didn't have to make a single call. Claim done while he was resting. ഇതാ ഈ സീംലെസ് കോർഡിനേഷനാണ് മെട്രിക്സ് സിസ്റ്റത്തിന്റെ കരുത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് I R D A I star ഹെൽത്തിനെ കുറിച്ച് സെറ്റിൽമെന്റ് ഡിലേ കാരണമായും ഒരു ചില പ്രശ്നങ്ങൾ ചോദ്യം ചെയ്തിരുന്നു. അവർക്കുള്ള മറുപടിയായിരുന്നു ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ. മെട്രിക്സ് അതിന്റെ ഭാഗമായി നിലവിൽ കയറിയ ഒരു ട്രസ്റ്റ് റീബിൽഡിംഗ് ടൂളാണ്. Manual rejections avoided, time frames met, faster resolution possible. A I chatbots evolving to decision making bots, blockchain based immutable medical data, N H C X അഥവാ National Health Claim Exchange. Star Health ഇത്തരത്തിൽ ഫ്യൂച്ചർ റെഡിയായി മാറുന്ന ആദ്യത്തെ കമ്പനികളിൽ ഒന്നാണ്. പോളിസി ഹോൾഡർമാരെ, നിങ്ങൾക്കറിയാമോ, WhatsApp claims, live tracking, app based chat support ഇതെല്ലാം നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ? കമന്റ് ചെയ്യൂ നിങ്ങൾക്കുള്ള ക്ലെയിം പ്രോസസ്സിംഗ് അനുഭവം. കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കൂ. Star Health ഒരു ഇൻഷുറൻസ് കമ്പനി മാത്രമല്ല, ഒരു ഫ്യൂച്ചറിസ്റ്റിക് ക്ലെയിംസ് ഇന്നൊവേറ്റർ കൂടിയാണ്. ക്ലെയിം സെറ്റിൽമെന്റ് ഇനി ഭയമല്ല, വേഗതയും വിശ്വാസവുമാണ്. സ്റ്റാർ ഹെൽത്തിന്റെ ഈ ക്ലെയിം ട്രാൻസ്ഫോർമേഷൻ മറ്റുള്ള ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികൾക്കും ഒരു മോഡലായി മാറുന്നു. ഇത് ഒരു പ്രൈവറ്റ് സ്റ്റാൻഡ് ലോൺ ഇൻഷുറർ ആയി ഈ നിലവാരത്തിൽ തങ്ങളുടെ പ്രോസസ്സ് മോഡേണൈസ് ചെയ്യുന്ന കമ്പനികൾ വളരെ കുറവാണ്. ഈ ക്ലെയിം മോഡൽ ഉപയോഗിച്ച് കസ്റ്റമേഴ്സിനുള്ള ട്രസ്റ്റ് കൂടി, ഹോസ്പിറ്റൽ പാർട്ട്ണർഷിപ്പ് കൂടുതൽ ശക്തകരമാകുന്നു, I R D A I level reputation മെച്ചപ്പെടുന്നു. ഇനി L I C, Niva Bupa, Care Health പോലുള്ള കമ്പനികൾക്കും ഇതുപോലെ ടെക് എനേബിൾഡ് മോഡൽസ് നടപ്പിലാക്കേണ്ടതുണ്ട്. ഇതിന്റെ മാറ്റം ഇൻഷുറൻസ് സെക്ടറിൽ വിലപ്പെട്ട റിഫോമായി കണക്കാക്കപ്പെടുന്നു. പൊതുജനം ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. വാട്സപ്പിൽ ക്ലെയിം ചെയ്യാൻ പലർക്കും ഒരുപാട് സംശയങ്ങളാണ്. അതിനാലാണ് സ്റ്റാർ ഹെൽത്തിന്റെ virtual assistant, chat bot, video explainer തുടങ്ങിയ നല്ല ഇനിഷ്യേറ്റീവ്സ് എടുത്തിട്ടുള്ളത്. കസ്റ്റമർ എഡ്യൂക്കേഷൻ വർക്ക്ഷോപ്സ്, ഹെൽത്ത് ക്യാമ്പയിനുകളിൽ അവയർനെസ് സെഷൻസ് എന്നിവയും നടക്കുന്നു. ഇതിന്റെ ഫലം കംപ്ലൈന്റ് റേറ്റ് കുറഞ്ഞും ഫസ്റ്റ് ടൈം ക്ലെയിം അപ്രൂവൽ കൂടുതൽ ആയും ഗ്രീവൻസ് റിഡ്രസൽ. ഇത് ഹെൽത്ത് ഇൻഷുറൻസിലെ റിയൽ എംപവർമെന്റ് ആണ്. ഇന്ത്യയിലെ ഹെൽത്ത് ക്ലെയിം സിസ്റ്റത്തിന് ഒരു ഗെയിം ചേഞ്ചറായി എൻ എച്ച് സി എക്സ് അഥവാ National Health Claims Exchange Matrix platform ഇതിനോട് ഫുള്ളി ഇന്റഗ്രേറ്റഡ് ആണ്. ഇതിന്റെ അഡ്വാൻറ്റേജസ് നോക്കാം. Real time policy validation, interoperability between insurer and hospitals, digital health lockers. Star Health N H C X A P I integrate ചെയ്ത ആദ്യ ഇൻഷുററുകളിൽ ഒരാളാണ്. ഇതിലൂടെ കോർഡിനേഷൻ, ആക്യുറസി, അക്കൗണ്ടബിലിറ്റി എന്നിവ ട്രിപ്പിളായി കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചപ്പോൾ ഒരു കാര്യമാണ് ഉറപ്പായത്: സ്റ്റാർ ഹെൽത്ത് മെട്രിക്സ് പ്ലാറ്റ്ഫോം കൊണ്ട് ഹെൽത്ത് ഇൻഷുറൻസ് ക്ലെയിംസ് ഇനി ബുദ്ധിമുട്ടല്ല. ഒരിക്കൽ ഒരാൾക്കും സെക്കൻഡ് ഗസ് ചെയ്യേണ്ട കാര്യവുമില്ല. ട്രാൻസ്പെറൻസി, സ്പീഡ്, ട്രസ്റ്റ്, ഈ മൂന്ന് ഫലങ്ങളാണ് ഇപ്പോൾ സ്റ്റാർ ഹെൽത്ത് ക്ലെയിം സിസ്റ്റത്തിന്റെ signature. Policy holders, hospitals, regulators, staff എല്ലാവർക്കും ഇത് നല്ലതാണ്. ഇതുപോലെയുള്ള നല്ല മോഡലുകൾ മറ്റു ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികൾക്കും ഒരു എക്സാമ്പിൾ ആവട്ടെ. ഇതൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ ക്ലെയിം പ്രോസസ്സിംഗ് സീംലെസ് ആയിരുന്നു, അതോ ചില പ്രശ്നങ്ങൾ നേരിട്ടോ? കമന്റ് ചെയ്യൂ, ഞങ്ങളോട് ഷെയർ ചെയ്യൂ. പവർ ലിങ്ക് ഇൻഷുറൻസ് വഴി ഞങ്ങൾ ഓരോ പുതിയ വാർത്തയും നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഞാൻ ജോബി. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട്. അതുവരെ stay safe, stay insured, stay informed. നന്ദി. ഇന്ന് ഏതൊരു കമ്പനിയുടെയും ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്തു കഴിഞ്ഞാലും ഇരുപത്തിയഞ്ച് ശതമാനം ക്ലെയിമുകളും റിജക്ട് ചെയ്യപ്പെടുന്നു. പോളിസി എടുക്കുമ്പോൾ നിങ്ങളുടെ ഫാമിലി ഹിസ്റ്ററി മുഴുവൻ ഒരു ഡോക്ടറിന്റെ സഹായത്തോടെ പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്ക് അനുയോജ്യമായ പോളിസി പ്ലാൻ മാത്രം തിരഞ്ഞെടുക്കുക. അങ്ങനെ നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി നൂറ് ശതമാനം ഉറപ്പുവരുത്തൂ. നിങ്ങൾ കൊടുക്കുന്ന പണത്തിന്റെ മൂല്യം ഉറപ്പുവരുത്തുന്നതിന് ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്.